പടിയൂരിൽ ചൊവ്വാഴ്ച ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിനികളുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂർ സിബ്ഗ കോളേജ് ബിരുദ ബിരുദ വിദ്യാർത്ഥികളായ എടയന്നൂർ തെരുവിലെ ഷഹർബാന, ചക്കരക്കൽ നാലാം പീടികയിലെ സൂര്യ എന്നിവരാണ് മരിച്ചത്. തിരച്ചിലിൽ ഇന്ന് രാവിലെയാണ് ഷഹർബാനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉച്ചയോടെയാണ് സൂര്യയുടെ മൃതദേഹം കിട്ടിയത്.
ചൊവ്വാഴ്ച വൈകിട്ടാണ് പടിയൂർ പൂവങ്കടവിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിനികളെ കാണാതായത്. ഇരിക്കൂർ സിബ്ഗ കോളേജ് ബിരുദ വിദ്യാർത്ഥികളായ എടയന്നൂർ തെരൂരിലെ ഷഹർബാന, ചക്കരക്കൽ നാലാം പീടികയിലെ സൂര്യ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് ഫയർഫോഴ്സിന്റെ ഇരിട്ടി, മട്ടന്നൂർ യൂണിറ്റുകളും റെസ്ക്യൂ ടീമുകളും എൻ ടി ആർ എസ് ടീമും തിരച്ചിൽ നടത്തിവരികയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ ഷഹർബാനയുടെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. പൂവങ്കടവിന്റെ വളവിൽ നിന്നാണ് ഷഹർബാനയുടെ മൃതദേഹം കിട്ടിയത്. ഉച്ചയോടെയാണ് സൂര്യയുടെ മൃതദേഹവും കണ്ടെത്തിയത്. ഷഹർബാനയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് നൂറ്റൻപത് മീറ്റർ മാറിയാണ് സൂര്യയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇരിക്കൂർ സിബ്ഗ കോളേജ് സൈക്കോളജി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകൾ ഇരുപത്തിയെട്ടുകാരിയായ ഷഹർബാന. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഫീഖാണ് ഷഹർബാനയുടെ ഭർത്താവ്. ആയിഷ, ഷുഹൈബ് എന്നിവർ സഹോദരങ്ങളാണ്. പിതാവ് മരണപ്പെട്ട് രണ്ടു മാസം തികയും മുമ്പാണ് പുഴയിൽ വീണ് ഷഹർബാനയുടെ വിടവാങ്ങൽ. ഇരിക്കൂർ സിബ്ഗ കോളേജ് സൈക്കോളജി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ സൂര്യ ചക്കരക്കൽ നാലാം പീടിക ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷ് സൗമ്യ ദമ്പതികളുടെ മകളാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ശ്രീബാല സഹോദരിയാണ്. ഇരിക്കൂറിലെ കോളേജിൽ കണ്ണൂർ സർവകലാശാല നടത്തിയ പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ ജസ്നയുടെ പടിയൂർ പൂവത്തിനടുത്ത വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. പുഴയും അണക്കെട്ടിന്റെ പരിസര പ്രദേശങ്ങളും കാണാനായി മൂന്നുപേരും പൂവങ്കടവിലെത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. News bureau, Irikkur.